Ernakulam ജില്ലയിൽ പ്രീമിയം വില്ല പ്രൊജക്ടിനകത്ത് വരുന്ന പത്തൊമ്പത് സെന്റ് ഹൗസ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Kolenchery Town ഇൽ I O C petrol പമ്പിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പത്തൊമ്പത് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഒരു പ്രീമിയം വില്ല പ്രൊജക്ടിനകത്ത് വരുന്ന പ്ലോട്ടാണിത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ പ്രൊജക്ടിനകത്ത് നാല് മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. മൂവാറ്റുപുഴ എറണാകുളം ഹൈവേയിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Kolenchery Medical College Hospital, Saint Peter's College, schools എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പത്തൊമ്പത് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven five one zero four six three seven four five, seven five one zero two three two six nine four.